പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാൻ തക്കവണ്ണം കർത്താവ് ഒരു സാവകാശം വീണ്ടും ഒരുക്കി തന്നു. നന്ദിയുള്ളവരായിരിക്കാം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ദൈവം, ഞാൻ യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അപ്പം ലോകത്തിൻ്റെ വെളിച്ചം ആരാണ് എന്നാണ് നമ്മൾ നോക്കുന്ന യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പന്ത്രണ്ടാമത്തെ വാക്യം. യേശു പിന്നെയും അവരോട് സംസാരിച്ചു. യേശു പിന്നെയും യേശു അവരോട് സംസാരിച്ചു, പല കാര്യങ്ങളും സംസാരിച്ചു. കഴിഞ്ഞ് പിന്നെയും സംസാരിച്ചായിട്ട് ഇവിടെ കാണുന്നു. എന്നിട്ട് യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം ആകുന്നു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവൻ ആകും. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. അപ്പം യേശു പറഞ്ഞത്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്, എന്നെ അനുഗമിക്കുന്നവൻ, അതായത് ക്രിസ്തു യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ ആരായിത്തീരുമെന്നാണ്? അവൻ എന്നെ അനുഗമിക്കുന്ന അവൻ ഇരുളിൽ നടക്കാതെ, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ. ഇരുളിൻ്റെ പ്രവൃത്തികളെല്ലാം തിന്മ പ്രവൃത്തികളാണ്. ആ തിന്മ പ്രവൃത്തികളിൽ വീഴാതെ, അതിൽ നടക്കാതെ, ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകും. അപ്പോൾ യേശുവിനെ യേശുക്രിസ്തുവിനെ ഒരാൾ അനുഗമിച്ചാൽ അവൻ പിന്നെ ഈ ലോകത്തിൻ്റെ ഇരുളിൽ അല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായി ജീവൻ്റെ വെളിച്ചമുള്ളവനായിത്തീരും, ജീവനുള്ളവനായിത്തീരും, ജീവൻ്റെ വെളിച്ചം ഉള്ളവനായിത്തീരും. അതാണ് യേശുക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നുവെന്ന് വചനത്തിൽ കാണുന്നത്. അവൻ ജീവൻ്റെ വെളിച്ചമുള്ളതാണ്. മറ്റുള്ളവരെ കുറ്റം പറയുന്നവനും മറ്റുള്ളവരെ പഴിക്കുന്നവനോ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നവനോ ആകാൻ ഒരിക്കലും ക്രിസ്തുവിലായി കഴിഞ്ഞാൽ സാധ്യമല്ല. കാരണം അവൻ അങ്ങനെയായാൽ അവൻ ഇരുളിൻ്റെ ഇരുളിലാണ്, വെളിച്ചത്തിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ വെളിച്ചത്തിലേക്ക് വന്നവൻ ആരും മറ്റു ആർക്കും ദോഷം ചെയ്യാൻ ചെയ്യലെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വീടിനെ എന്നെ അനുഗമിക്കുന്നവരുള്ള ആയിരിക്കും ഒരിക്കലും ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവൻ ആകും, ജീവൻ്റെ വെളിച്ചമുള്ളവൻ. നമുക്ക് യോഹന്നാൻ്റെ സുവിശ ലേഖനം സുവിശേഷം തന്നെ ഒന്നാം ഒന്നാം അധ്യായത്തിൻ്റെ ഒമ്പതും പത്തും വാക്യം വായിക്കാം.
ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ലോകത്തിലുണ്ടായിരുന്നു. ലോകം അവനെ അവൻ മുഖാന്തരം ഉളവായി. അപ്പം ലോകം ഉളവായത് ആ സത്യവെളിച്ചം മുഖാന്തരമാണ്. എന്നാൽ ഉളവായി, ലോകമോ അവനെ അറിഞ്ഞില്ല. അവൻ ലോകത്തിലുണ്ടായിരുന്നു, അവൻ മുഖാന്തരമാണ് ലോകം ഉളവായത്. എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല, അവനെ അറിയാൻ സാധിച്ചില്ല ലോകത്തിന്. അവൻ ലോകത്തിലുണ്ടായിരുന്നു, അവൻ മുഖാന്തരമാണ് ലോകം ഉളവായത്. എങ്കിലും ലോകത്തിലവനെ അറിയാൻ സാധിച്ചില്ല, ലോകം അവനെ അറിഞ്ഞില്ല. അവൻ ഉളവായി, ലോകമോ അവനെ അറിഞ്ഞില്ല. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരും അവനെ കൈക്കൊണ്ടില്ല. അവൻ വന്നത് സ്വന്തത്തിലേക്കാണ് എന്ന് പറഞ്ഞാൽ, സ്വന്തം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഇടയിലേക്കാണ്, ഇസ്രായേൽക്കാർ ഇസ്രായേലിലാണ് അവൻ വന്നത്. കാരണം ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം ജനമാണ് ഇസ്രായേൽ ജനം. ആ സ്വന്തം ജനത്തിലേക്കാണ് അവൻ വന്നത്. പക്ഷേ അവരത് അവനെ അറിഞ്ഞില്ല, അവനെ കൈക്കൊണ്ടില്ല, അവനെ സ്വീകരിച്ചില്ല, അവനെ സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. അവനവരെ അറിഞ്ഞ് അവൻ അവൻ ലോകത്തിലുണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി, ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരവനെ കൈക്കൊണ്ടില്ല. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല, അവനെ സ്വീകരിച്ചില്ല, അവനെ അംഗീകരിച്ചില്ല. അവര് ഒരിക്കലും അവനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. അവൻ ആരാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അതാണ് അവർക്കവിടെ പറ്റിയ കുഴപ്പം. അവനെ അറിഞ്ഞില്ല. അവൻ അവര് ആരാധിക്കുന്ന, അവർ വിശ്വസിക്കുന്ന സാക്ഷാൽ യഹോവയാണ് അവൻ തന്നെ. ആ യഹോവയാണ് ഇറങ്ങി വന്ന, മനുഷ്യനായി ഇറങ്ങി വന്നെന്ന് അവർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവിടെ സത്യം. അതാണ് അവരെ സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്നിവിടെ കാണാനിടയായിരുന്നത്. കേട്ടവചനം അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.